ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പ്രീ വെഡിങ് ഷൂട്ട് എടുക്കാൻ വന്നിരിക്കുന്നത് ഇവിടെ കന്യാകുമാരി സൈഡിൽ ബൈപ്പാസിൻ്റെ സൈഡിലുള്ള ഒരു നെൽപ്പാടത്താണ് ഗായ്സ്. പക്ഷേ നെൽപ്പാടത്ത് അപ്പുറത്താണ്. അപ്പോൾ ഇവിടെ പ്രീ വെഡിങ് ഷൂട്ട് നടന്നു.
ഭയങ്കര വെയിലാണ് ഗൈസ്.
പാടത്തിറങ്ങുന്നവരൊക്കെ പ്രത്യേകിച്ച് സൂക്ഷിക്കുക ഗായ്സ്. ശരിക്കും പറഞ്ഞാൽ നല്ല വെയിലായിരുന്നു. അപ്പോൾ ആ വെയിലത്ത് ക്യാമറയിൽ ഗ്ലെയർ അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ റിഫ്ലക്ടർ യൂസ് ചെയ്യണത്. അപ്പോൾ വീഡിയോഗ്രാഫറിന് അത് നല്ലൊരു സപ്പോർട്ടായിരിക്കും. ഫോട്ടോഗ്രാഫറും വീഡിയോഗ്രാഫറും നിന്ന് വെയിലത്ത് നിന്ന് കഷ്ടപ്പെടുകയാണ് ഗൈസ്. വെയിലത്ത് ഷൂട്ട് ചെയ്യണത് ഭയങ്കര ബുദ്ധിമുട്ടായ കാര്യമാണ് ഗൈസ്. ക്ലൈന്റ് വന്നിട്ട് ബ്രൈഡ് മലയാളിയും ഗ്രൂം വന്നിട്ട് തമിഴുമാണ്. അപ്പോൾ നമുക്ക് സംസാരിക്കാനും കമ്മ്യൂണിക്കേഷനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടൊന്നുമില്ല, എന്നാലും പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട്. നല്ലൊരു കാഴ്ച ഞങ്ങൾക്ക് കാണാൻ പറ്റി രാവിലെ. ഇത് രാവിലെ ആണെങ്കിലും പത്ത് മണിയായിട്ടുണ്ട്. നമുക്ക് എൻ ഡി ഫിൽറ്ററൊക്കെ വെച്ചിട്ടുള്ള പരിപാടിയാണെന്ന് ഗൈസ്. അപ്പോൾ ഒരു കാഴ്ച കാണിച്ചു തരാം. നെൽപ്പാടത്തെ ഷൂട്ട് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ലൊക്കേഷനിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് ഗായ്സ്. ഇതാണ് നമ്മുടെ ക്ലൈന്റ് ഗായ്സ്. പരിചയപ്പെടാം. ക്ലൈന്റിന്റെ പേര് പറയും. ബ്രൈഡിന്റെ പേരെന്താ?
Rajachozhan Praveen Rajachozhan.
Rajaraja Chozhan. Okay guys, നമുക്ക് അടുത്ത ലൊക്കേഷനിൽ കാണാം ഗായ്സ്. ഇനി അടുത്ത് നമ്മളിവിടെ മുത്തുനന്ദിനി പാലസ് ആണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പോയിട്ട് നമുക്ക് ബാക്കി കാണാം. ഓക്കെ, അതൊന്നുമില്ല. ഫ്രണ്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിയപ്പോ വീണിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട്. അപ്പോൾ സൂക്ഷിച്ചിറങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ അവരെ പറഞ്ഞു. ഇതിന്റെ ആശാന്മാര് വരികയാണ് ഗായ്സ്. അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്ന ഗായ്സ്, ഇത് മുത്തുനന്ദിനി പാലസ് കന്യാകുമാരിയിലാണ്. അടുത്ത ഷൂട്ട് നമ്മൾ ഇവിടെയാണ്. അപ്പോൾ അവിടെ കുറച്ച് ഫോട്ടോസ് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ. അപ്പോൾ ഗായ്സ്, ഇത് നമ്മുടെ വീഡിയോഗ്രാഫറിന്റെ ക്യാമറയും ജിമ്പലാണ് കയ്യിലിരിക്കുന്നത്. ഇതിൽ എൻ ഡി ഫിൽറ്റർ വരുന്നുണ്ട്, വേരിയബിൾ എൻ ഡി, പിന്നെ മിസ്റ്റ്. പിന്നെ കുറച്ച് എക്സ്പെൻസീവ് ആണ് ഗായ്സ്. പിന്നെ നമ്മുടെ വീഡിയോഗ്രാഫർ ആയതുകൊണ്ട് നമുക്ക് ഫുൾ സപ്പോർട്ടീവാണ് ഗായ്സ്. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ബ്രൈഡും ഗ്രൂമും എന്തോ ഡിസ്കസിങ് ആണ് ഇവിടെ. ചെറിയൊരു ടെൻഷനിലാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഉൾക്കാഴ്ചകളിലേക്ക് പോകാം ഗായ്സ്. അപ്പോൾ നമ്മളിവിടെയാണെന്ന് ലൊക്കേഷൻ വരുന്നത്. പ്രീ വെഡിങ് ഷൂട്ട് ട്രഡീഷണൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത് ഗായ്സ്. ഇതിൻ്റെ ഉള്ളിലെ കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഗൈസ്, ഇവിടെ കുറച്ച് മീനുകളും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ബ്രൈഡും ഗ്രൂമും ഇവിടെ താഴേക്ക് വന്നു. അപ്പോൾ പുറത്തൂടെ ഒരു ഷാൾ എടുത്തെറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ പോയത്. വീഡിയോഗ്രാഫർ കുറച്ചു നേരം കയ്യിൽ വെച്ചിരിക്കാൻ നിന്നപ്പോൾ ഇതാ അതാ ഏരിയയാണ്. അത് കുറച്ച് ബാക്ക് ബാക്കിലോട്ട് വെച്ചാൽ ഇത് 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 ആ ഗൈസ്, ഇതെന്താ ഇത്? എന്താ ഇവിടെ നടക്കുന്നേ? ലൈവ് കിട്ടിയടാ ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഷൂട്ട് കഴിഞ്ഞു ഗൈസ്. ഇതോടുകൂടെ ഷൂട്ട് കഴിഞ്ഞു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.
Share, subscribe അതെല്ലാം.